വനിതാ ലോകകപ്പിലെ അരങ്ങേറ്റ മത്സരത്തിൽ വിക്കറ്റ് നേടാൻ കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ ആശാ ശോഭനയ്ക്ക്. അതിന്റെ വലിയ സന്തോഷവും ആവേശവും ആശയുടെ കുടുംബവും ഒപ്പം നാട്ടുകാരും ഒക്കെ പങ്കുവെക്കുകയാണ്. ആ കളിയുടെ റിസൾട്ട് എന്തായി എന്നെനിക്ക് നോക്കണം.
ആവേശം
എനിക്ക് തോന്നുന്നു കളി കഴിയാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇന്ത്യ പരുങ്ങലിലാണ്. ഇന്ത്യ തോറ്റു എന്നൊരു അപ്ഡേറ്റ് ഇപ്പോൾ വരുന്നുണ്ട്.
വാർത്ത വരുന്നത്.
പക്ഷേ യെസ്,
പക്ഷെ എന്നാലും നമ്മുടെ മലയാളിയുടെ ഒരു കോൺട്രിബ്യൂഷൻ മാത്രമല്ല, ഞങ്ങൾ വനിതകളും ക്രിക്കറ്റൊക്കെ കളിക്കുന്നു മനസ്സിലായല്ലോ മനുഷ്യ. തിരുവനന്തപുരം മുക്കോലയിലെ ആശയുടെ വീട്ടിൽ നിന്നും അജീഷ് ജയകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ്.
ക്രിക്കറ്റ് ലോകകപ്പിലെ അരങ്ങേറ്റ മത്സരത്തിൽ മലയാളിക്ക് അഭിമാനമായി ആശാ ശോഭനയുമുണ്ട്. ഇന്ന് ആദ്യത്തെ മത്സരത്തിൽ ആശാ ശോഭന ആദ്യത്തെ 11-ൽ തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല ഒരു വിക്കറ്റും നേടി. 4 ഓവറിൽ 22 റൺസ് മാത്രമാണ് ആശ വഴങ്ങിയത്. ഇപ്പോൾ ഞാൻ ഉള്ളത് ആശയുടെ വീട്ടിലാണ്. ഇവിടെ ആശയുടെ അച്ഛനുണ്ട്, ആ സഹോദരൻ്റെ ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്. ഇവരെല്ലാം ഈ കളി ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന് ആശയുടെ പ്രകടനം? ആദ്യം തന്നെ മലയാളികൾക്ക് എല്ലാം അഭിമാനമാണ്, വേൾഡ് കപ്പിൽ ആദ്യമായി ഒരു മലയാളി ഇടം പിടിച്ചിരിക്കുന്നു. എന്താണ് ആ ഒരു അഭിമാനത്തിൻ്റെ തോന്നൽ?
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. കാരണം നമ്മൾ ഇങ്ങനെയൊന്നും ഇങ്ങനെ അവർ ഇന്ത്യക്ക് വേണ്ടി ഇങ്ങനെ കളിക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ചില്ല. കാരണം അത് വളരെ ഒരു ഭാഗ്യമായിരുന്നു. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇപ്പോൾ ഈ കളിയിലൊരു വിക്കറ്റ് കിട്ടി, അത് വളരെ സന്തോഷം ആണ്.
പെർഫോമൻസിൽ സാറ്റിസ്ഫൈഡ് ആണ്?
ആണ് ആണ് ആണ്.
എങ്ങനെയുണ്ട് ചേച്ചിയുടെ കളി ഉണ്ടായിരുന്നു? ആൻറ്റിയുടെ കളി എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം.
കൊള്ളായിരുന്നോ? വിക്കറ്റൊക്കെ എടുത്തു. ഇന്ന് ആള് കിടിലും പെർഫോമൻസ് ആയിരുന്നു.
ആ.
എങ്ങനെ ഉണ്ടായിരുന്നാ നീ ഇങ്ങനെ ചേച്ചിയുടെ കളി കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു തോന്നി?
കൊള്ളാം.
സ്ഥിരം മുമ്പ് കളിക്കുന്ന പോലെ അത്രയും പെർഫോമൻസ് എടുത്തോ അതോ ഇന്ന് കുറച്ച് പ്രശ്നമായിരുന്നോ?
എടുത്ത്.
നേരത്തെ വേറെ കളി കണ്ടിട്ടുണ്ടല്ലോ TV-യിലൊക്കെ. ഇപ്പം സഹോദരനും അമ്മയും ദുബായിലാണുള്ളത്. അവരിവിടെ നേരിട്ട് കളി കാണാൻ സ്റ്റേഡിയത്തിലുണ്ട്. സഹോദരൻ്റെ ഭാര്യയാണ് ഇവിടെ ഉള്ളത്. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ കളി ഒരു വിലയിരുത്തലേ?
ഇന്നത്തെ കളി നല്ല പെർഫോമൻസായിരുന്നു ആശയുടെ. പിന്നെ ഒരു വിക്കറ്റ് കിട്ടി, അതിന് ഒത്തിരി സന്തോഷം. അതിനേക്കാളുപരിയായിട്ട് ഇന്ത്യയെ പ്രതിനിധീകരിച്ചു കൊണ്ട് ആശ കളിക്കുന്നതിൽ അതിലും ഒത്തിരി അഭിമാനിക്കുന്നു. പിന്നെ ഇതിൽ ഒത്തിരി ഞങ്ങൾക്കെല്ലാവർക്കും സന്തോഷമുണ്ട്. അതെ.
അപ്പം നമുക്കിനി വീണ്ടും കാണേണ്ടി വരും അല്ലേ സാർ? അതായത് ഈ കപ്പ് ഉയർത്തുമ്പോൾ നമ്മൾ എന്തായാലും വീണ്ടും അഭിമുഖം എടുക്കാൻ വരും.
അത് കപ്പെടുക്കും.
അപ്പോൾ എന്തായാലും ആശാ ശോഭനയുടെ കുടുംബം ഒപ്പം അവിടുത്തെ നാട്ടുകാരൊക്കെ വലിയ സന്തോഷത്തിലാണ്. ഒരു വിക്കറ്റ്, അതും അരങ്ങേറ്റ മത്സരമാണ്. ഇന്ത്യൻ കുപ്പായത്തിൽ ഇന്ത്യക്ക് വേണ്ടി, രാജ്യത്തിന് വേണ്ടി കളിക്കാൻ ഇറങ്ങിയതാണ് ആശ. എന്തായാലും.